ഉണ്ണി യേശുവിനോടുള്ള രാത്രി പ്രാർത്ഥന. ഞാനാണ് നിന്റെ കൂടെ, ഭയപ്പെടേണ്ട എന്നരുൾ ചെയ്ത ഉണ്ണി ഈശോയെ, ഇന്ന് ഞാൻ അനുഭവിച്ച ഏറ്റവും ചെറിയ ഭയം മുതൽ ഏറ്റവും വലിയ അവശത വരെ എല്ലാം അങ്ങയുടെ ദിവ്യഹൃദയത്തിന് മുമ്പിൽ വയ്ക്കുന്നു. അങ്ങയുടെ സാന്നിധ്യം എന്നെ ചുറ്റി നടക്കട്ടെ. ഈ രാത്രി എന്റെ മനസ്സിൽ ശാന്തി നിറയട്ടെ. ഈ രാത്രി നിങ്ങൾ അങ്ങയോട് സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന നിയോഗം ഉണ്ണീശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. സമാധാനമായി ഞാൻ നിങ്ങളെ വിടുന്നു എന്ന വചനമരുളിയ ഉണ്ണി ഈശോയെ, എന്റെ ഹൃദയം ഇപ്പോഴും ചിതറിയതുപോലെ അനുഭവപ്പെടുമ്പോഴും അങ്ങയുടെ വാക്ക് എന്നെ പുനഃസ്ഥാപിക്കുന്നു. എന്റെ ചിന്തകളുടെ താളപ്പിഴ അങ്ങേ സ്പർശനത്തോടെ സമാധാനത്തിലേക്ക് മാറട്ടെ. ഈ രാത്രി ഞാൻ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന നിയോഗങ്ങളിൽ അവിടുന്ന് അത്ഭുതം നൽകി എന്നെ അനുഗ്രഹിക്കണമേ. ഞാൻ നിന്നെ ഒരിക്കലും കൈവിടുകയില്ല എന്ന വാഗ്ദാനം നൽകിയ ഉണ്ണി ഈശോയെ, ഇരുട്ടിനടിയിൽ ഞാൻ ഒറ്റപ്പെട്ടവളാണെന്ന് തോന്നുമ്പോഴും അങ്ങേ ഉള്ളിൽ ഞാൻ ഒരിക്കലും ഏകയല്ലെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ഈ രാത്രിയിൽ എന്നെയും എന്റെ വീടിനെയും എന്റെ കുടുംബത്തെയും നിന്റെ കുഞ്ഞു കൈകളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ സംരക്ഷിക്കണമേ, ഞങ്ങൾക്ക് സുഖശാന്തി നൽകണമേ. കരുണാനിധിയായ ഉണ്ണി ഈശോയെ, ഈ രാത്രിയുടെ നിശബ്ദതയിൽ ഞാൻ എന്റെ ആത്മാവിനെയും എന്റെ ഭാവിയെയും അങ്ങയുടെ ദിവ്യ കൈകളിലേക്ക് സമർപ്പിക്കുന്നു. എന്റെ ഹൃദയത്തിലെ അലോസരങ്ങൾ മാറ്റി എന്നെ ദൈവിക വിശ്രമത്തിലേക്ക് നയിക്കണമേ. എന്റെ ഉറക്കം അനുഗ്രഹപൂർണമാവുകയും ദിവസം മുഴുവൻ വന്നിരിക്കുന്ന നൈരാശ്യങ്ങൾ എന്നിൽ നിന്ന് നീക്കിക്കളയുകയും ചെയ്യണമേ. എന്റെ ശരീരത്തിലും മനസ്സിലും ആത്മാവിലും ശക്തി പുനഃസ്ഥാപിക്കണമേ. നാളെ തുടങ്ങുന്ന പുതിയ ദിനത്തിൽ എനിക്കാവശ്യമുള്ള ബുദ്ധിയും ധൈര്യവും അങ്ങേ ദിവ്യപ്രകാശമായി ലഭിക്കട്ടെ. എന്റെ വീട്ടിൽ കാവൽ നിൽക്കണമേ. എല്ലാ അപകടങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും എന്നെയും എന്റെ പ്രിയപ്പെട്ടവരെയും സംരക്ഷിക്കണമേ. പിതാവിനോടും പുത്രനും പരിശുദ്ധാത്മാവോടും കൂടി അങ്ങേ തിരുനാമം എന്നേക്കും മഹത്വപ്പെടട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.